Hi guys, welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ ആണ് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BK Bella keen എന്ന് പറയുന്നൊരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് സൂപ്പർ ഷെയ്ഡാണ്. ഇതെല്ലാ സ്കിൻ ടോണിനും മാച്ച് ആവുന്ന നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. അതായത് ഡസ്കി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണിത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഒരു 150 രൂപ ഉണ്ടാവുള്ളൂ. ഇടുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിൽ കുറച്ചുകൂടി നല്ല, എന്താ പറയുക, ഫേസിന് നല്ല കുറച്ചുകൂടി ബ്രൈറ്റ്നസ് ആയിട്ട് തോന്നും കേട്ടോ. നല്ലൊരു ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. അതായത് ഇതുപോലാണ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ടച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആയി വരുന്നു. നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ ഇങ്ങനെ ആക്കുന്ന ടൈമിൽ ഇത് ഇത്രയും ഉണ്ടാവും കേട്ടോ ലിപ്സ്റ്റിക്ക്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വാവ് അങ്ങനെ ഒരു ഫീൽ തോന്നുന്ന സൂപ്പർ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. എനിക്കിത് വളരെയധികം പേഴ്സണലി ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. റെഡ് എന്ന് പറയുമ്പം നമ്മൾ കാണുന്ന ആ ഒരു നല്ല കളറിലുള്ളൊരു റെഡ് അല്ല. കളർ ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ലിപ്പിൽ ലൈറ്റ് കളറിൽ ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഉള്ളൊരു ഔട്ട്ലൈൻ നമ്മൾ വരയ്ക്കുവാണെന്നുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഈ ലിപ്സ്റ്റിക്കും കൂടി ആകുമ്പോഴത്തേനും അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. ലോങ് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് അങ്ങനെ ലിപ്പിൽ നിന്ന് പോകുന്നൊന്നുമില്ല. ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ മിസ്സായതേ ഉള്ളൂ. അതല്ല എന്നാണെങ്കിൽ നമ്മുടെ ലിപ്പിൽ കുറേ നേരം നിൽക്കുന്നുണ്ട്. ഒരു സോഫ്റ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ഇതൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിന്നിനും മാച്ച് ചെയ്യാനായിട്ട് സൂപ്പർ ആയിരിക്കും ഈ ഒരു ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.